അങ്ങനെ ചെന്നൈയിൽ നിന്നും മമ്മൂട്ടി കൊച്ചിയിൽ ലാൻഡ് ചെയ്തു. യെസ്, മമ്മൂട്ടി തിരിച്ചു വരുന്നു ഗൈസ്. 4-5 മാസങ്ങൾക്ക് മുമ്പ് ചെന്നൈയിലേക്ക് ഒരു പോക്ക് പോയതാണ്. പിന്നെ ആരും മമ്മൂട്ടിയെ കണ്ടിട്ടില്ല. പിന്നാലെ പല വാർത്തകളും വന്നു, മമ്മൂട്ടിക്ക് ക്യാൻസർ ആണെന്നും അതിന്റെ ചികിത്സയിലാണെന്നുമൊക്കെ. അഭിനയം നിർത്തുന്നു എന്ന വാർത്ത പോലും ചിലർ അടിച്ചുവിട്ടു. പക്ഷേ അങ്ങനെയൊന്നും മമ്മൂട്ടിയെ തോൽപ്പിച്ചു കളയാൻ സാധിക്കുകയില്ല. അതെ, ചന്തുവിനെ തോൽപ്പിച്ചു കളയാനാകില്ല മക്കളെ. അദ്ദേഹം വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. ഈ 74-ാം വയസ്സിലും ക്യാൻസറും തോൽപ്പിച്ച് വീണ്ടും സിനിമയിലേക്ക്. ക്യാൻസർ വന്നാൽ ജീവിതമേ തീർന്നെന്ന് പലരും ചിന്തിക്കാറുണ്ട്. എന്നാൽ മനസ്സുണ്ടെങ്കിൽ എന്തിനേയും തോൽപ്പിക്കാം. മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് ക്യാൻസർ പോലുള്ള അസുഖങ്ങളുള്ളവർക്ക് തീർച്ചയായും പ്രചോദനം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. പണം കൊണ്ടും മനസ്സുകൊണ്ടും മമ്മൂട്ടി സമ്പന്നനായിരുന്നു. അതുകൊണ്ട് തന്നെ ക്യാൻസറിനെ തോൽപ്പിക്കാൻ മമ്മൂട്ടിക്ക് വലിയ ചലഞ്ച് അല്ലായിരുന്നു. കൊച്ചിയിൽ നിന്നും എങ്ങനെ ചെന്നൈയിലേക്ക് പോയോ അതേ സ്റ്റൈലിൽ മമ്മൂട്ടി തിരിച്ച് കൊച്ചിയിൽ ലാൻഡ് ചെയ്തു. മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഡിഫൻഡറിലെ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്ന് വീട്ടിലേക്കുള്ള ആ ഡ്രൈവ് അതൊരു വല്ലാത്ത ഫീലായിരുന്നു. മമ്മൂക്കയും ഒത്തിരി നാളായി കാത്തിരിക്കുകയായിരുന്നു അതിനുവേണ്ടി. ചെന്നൈയിലെ ചികിത്സ പൂർണ്ണമായും പൂർത്തിയാക്കി. ശരീരത്തിൽ ഇനി 1% ക്യാൻസർ പോലും ഇല്ല. അത്ര നീറ്റ് ആൻഡ് ക്ലീനാക്കി ക്യാൻസറിനെ ശരീരത്തിൽ നിന്നും പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കി. ഇനി കൊച്ചിയിലെ കുറച്ച് ദിവസത്തെ റെസ്റ്റിനു ശേഷം വീണ്ടും സിനിമയിലേക്ക്. ആദ്യം മഹേഷ് നാരായണൻ പടം പൂർത്തിയാക്കും. പിന്നാലെ ഒരുപാട് പടങ്ങൾ വരാനുണ്ട്. ഒന്നും അവസാനിച്ചിട്ടില്ല. അസുഖമായിട്ട് ചികിത്സയും റെസ്റ്റുമായി വീട്ടിലിരിക്കുമ്പോൾ മമ്മൂട്ടി തന്നിലെ നടനെ വീണ്ടും തേച്ചു മിനുക്കിയെടുക്കുകയായിരുന്നു. മമ്മൂട്ടിയിലെ മികച്ച നടനെ നമുക്ക് ഇനിയും കാണാം. അതിന് തയ്യാറെടുപ്പിലായിരുന്നു ഈ 4-5 മാസം. മമ്മൂട്ടി കൊച്ചിയിലെത്തിയ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.